Hello, hi dears, good evening. Nursing live YouTube സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സക്സസ് സ്റ്റോറീസ് എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. നല്ലൊരു റെസ്പോൺസ് കിട്ടുകയുണ്ടായി. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ മറ്റൊരു സക്സസ് സ്റ്റോറിയുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇപ്രാവശ്യം Malappuram D H S first rank ഹോൾഡറായ അശ്വതിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. So let me introduce Aswathy to the session.
Thank you ma'am.
Aswathy, ആദ്യമേ തന്നെ കൺഗ്രാറ്റ്സ് പറയുകയാണ്. അശ്വതി ഒരു ബിഗ് അച്ചീവ്മെന്റ് നടത്തിയിരിക്കുകയാണ്. ഇപ്പോ rank list Publish ആയി.
Thank you ma'am.
Malappuram D H S first rank holder ആണ് അശ്വതി. അശ്വതി, ആ, ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ? ആ.
എൻ്റെ പേര് അശ്വതി ഉണ്ണി എന്നാണ്. ഞാൻ മലപ്പുറത്ത് താനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ M E S college of നഴ്സിംഗിലാണ് B S C nursing complete ചെയ്തത്. രണ്ടായിരത്തി പതിനേഴാണ് പാസ് ഔട്ട് ആയത്. ഇപ്പൊ ഞാൻ സി എച്ച് സി താനൂരിൽ എം എൽ എച്ച് പി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. അശ്വതി, ഈ പി എസ് സി പഠനത്തിന്റെ ബേസ് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഞാൻ രണ്ടായിരത്തി പതിനേഴില് പാസ് ഔട്ട് ആയിട്ട് ഫസ്റ്റ് ഡി എച്ച് എസ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വിളിക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതില് നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് തന്നെ ഉം, അത് അപ്ലൈ ചെയ്തിട്ട് ഡി എച്ച് എസ് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മോളെ പ്രസവിച്ച് കിടക്കുന്ന ഒരു സമയമായിരുന്നു. ഇതേപോലെ വേറൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്തിട്ട് ക്ലാസ് കേൾക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത്രയ്ക്കങ്ങട്ട് റെഗുലറും അല്ലായിരുന്നു, ഉം, വല്ലാണ്ട് സീരിയസ് ആയിട്ടുണ്ടായിരുന്നില്ല. ആ, പിന്നെ ഗൈഡൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെയായിരുന്നു അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ. ഒരു ഓർഗനൈസ്ഡ് അല്ലാത്തൊരു രീതിയിലായിരുന്നു ഫസ്റ്റ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിരുന്നത്. അപ്പോൾ ഡി എച്ച് എസിന്റെ റിസൾട്ട് വന്ന സമയത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നായിരുന്നു റാങ്ക് ഉണ്ടായിരുന്നത്. അപ്പോ ആ റിസൾട്ട് കണ്ടപ്പം ഉം, കുറച്ചും കൂടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റാങ്കിൽ എത്താൻ പറ്റുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. ആഹ് പിന്നെ ആ ഡി എച്ച് എസ് എക്സാം വളരെ ടഫ്, കുറച്ച് ഭയങ്കര ടഫായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണമെന്ന് തോന്നി. കുറച്ചും കൂടി ഏഹ് നല്ല രീതിയിൽ പഠിക്കേണ്ടി വരും, ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ പഠിക്കേണ്ടി വരും എന്ന് മനസ്സിലായി. കുറച്ചും കൂടി ഇൻഡെപ്ത് ആയിട്ടുള്ള നോളജ് ഉണ്ടെന്നുണ്ടെങ്കിൽ എം സി ക്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്ന് ആ D S S exam attend ചെയ്തപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ആ റിസൾട്ട് വന്നതിന്റെ ശേഷം ലോങ് ടൈം ബാച്ചിൽ, nursing ലൈവിന്റെ ലോങ് ടൈം ബാച്ചിൽ തന്നെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെ ലോങ് ടൈം ബാച്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും കൂടിയിട്ട് ലൈവ് സെക്ഷൻസ് അറ്റൻഡ് ചെയ്യുന്നത് വളരെ കുറവായിരുന്നു. റെക്കോർഡ് ക്ലാസ്സുകളായിരുന്നു കേൾക്കാൻ വേണ്ടി നോക്കിയിരുന്നത്. പക്ഷെ കുറച്ചൊക്കെ മുന്നോട്ട് പോയപ്പോഴാണ് മനസ്സിലായത് റെക്കോർഡ് ക്ലാസ്സുകൾ മാത്രം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സിനെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ നമുക്ക് പറ്റൂല എന്നുള്ളത്. കാരണം നല്ലോണം പെൻഡിങ് വന്നിരുന്നു റെക്കോർഡഡ് ക്ലാസ്സുകൾ കേൾക്കുന്ന സമയത്ത്. അപ്പോ ഉം, കുറച്ച് സൈക്കാട്രി സെക്ഷൻസ് ഒക്കെ ഓൾമോസ്റ്റ് കഴിയാനായ സമയത്ത് നഴ്സിംഗ് ഫൗണ്ടേഷൻസും അതേപോലെ കുറച്ചൊക്കെ തുടങ്ങിയതിന്റെ ശേഷമാണ് റെഗുലറായിട്ട് ക്ലാസ്സുകൾ ലൈവ് സെക്ഷൻസിൽ കേൾക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് കുറച്ചൊന്ന് ഉം, ഒരു നല്ല രീതിയിൽ ക്ലാസ്സുകളൊക്കെ റെഗുലറായി കേട്ട് നോട്ട്സൊക്കെ എഴുതി ഒരു ഉം, നല്ല രീതിയിൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തത് ലോങ് ടൈം ബാച്ച് കുറച്ചൊക്കെ മുന്നോട്ട് പോയ സമയത്താണ്.
അശ്വതിയുടെ ഈ ഒരു റാങ്കിന്റെ അല്ലെങ്കിൽ ഈ ഒരു ഉന്നത വിജയം കരസ്ഥമാക്കാൻ അതിന് സഹായിച്ച ഘടകങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു?
ഒന്നാമതായിട്ട് പറയേണ്ടത് nursing ലൈവിന്റെ ക്ലാസ്സുകളെ കുറിച്ചാണ്. നല്ല എല്ലാ ടീച്ചേഴ്സും, ഇപ്പൊ ഒരാളെ പറ്റി പറയുന്നില്ല, എല്ലാവരും ആൽജോ സാറായാലും അജോ സാറായാലും രേഷ്മ മേഡം ആയാലും എല്ലാവരും നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരുന്നു നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ഭയങ്കര അവർക്ക് നല്ല ഡെപ്തിലുള്ള നോളജ് ഉള്ളത് കൊണ്ട് നമുക്കും അവരത് പറഞ്ഞ് തരുന്ന സമയത്ത് നന്നായിട്ട് മനസ്സിലാക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചില സെക്ഷൻസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഈശ്വര ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത്രയും ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് കേട്ടോണ്ടുള്ള ഒരു ഗുണം എന്ന് തോന്നുന്നത് നമ്മൾ എം സി ക്യു അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ആൻസർ അറിയില്ലെങ്കിൽ കൂടിയിട്ട് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്തിട്ട് കറക്റ്റ് ആൻസറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് പറയേണ്ടത് അവരുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. പിന്നെ ഓരോ ക്ലാസ്സുകൾ കഴിയുമ്പോഴും നമുക്ക് എം സി ക്യു അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു ആപ്പില്. അപ്പോ അതൊക്കെ ചെയ്തിരുന്നു. പിന്നെ ലാസ്റ്റ് എക്സാമിന്റെ അടുപ്പിച്ചിട്ടുള്ള എം സി ക്യു ഡിസ്കഷൻസ് ഒക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഇപ്പൊ നമുക്ക് കവർ ചെയ്യാൻ പറ്റാത്ത പോർഷൻസ് വരെ നമ്മൾ എം സി ക്യു ഡിസ്കഷനിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് കവർ ചെയ്ത് പോരാൻ പറ്റുമായിരുന്നു. പിന്നെ ഡി എച്ച് എസ് ഈ എക്സാം വന്നത് വളരെ പെട്ടെന്നുള്ള ഒരു എക്സാം ആയിരുന്നല്ലോ. നോട്ടിഫിക്കേഷൻ വന്ന് രണ്ട് മാസത്തിന്റെ ഉള്ളിൽ എന്നുള്ള രീതിയിൽ എക്സാം വന്നതുകൊണ്ട് നമുക്ക് റിവൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴൊക്കെ ഈ എം സി ക്യു ഡിസ്കഷൻസും അതുപോലെ തന്നെ എം സി ക്യു അറ്റൻഡ് ചെയ്യുന്നതൊക്കെയാണ് ഒരുപാട് സഹായമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
സിലബസ് ഓറിയന്റഡ് ആയിട്ട് തന്നെയായിരുന്നോ ക്ലാസ് ഒക്കെ നടന്നിരുന്നത്?
ആ മാം, ശരിക്കും പറഞ്ഞാൽ പി എസ് സിന്റെ സിലബസ് ഒന്നും അങ്ങനെ അരിച്ചു പെറുക്കി നോക്കുന്ന നോക്കിയിട്ടില്ലായിരുന്നു. അങ്ങനെ സിലബസ് ഓറിയന്റഡ് ആയിട്ട് ഇവര് ക്ലാസ് എടുക്കുന്നു, അത് നമ്മൾ ഫോളോ ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലാതെ പി എസ് സിന്റെ സിലബസ് ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. nursing ലൈവിന്റെ ക്ലാസ് ഫോളോ ചെയ്തിട്ട് അവര് അവിടുത്തെ സാർമാർ ഇങ്ങനെ പറയായിരുന്നു, ഇങ്ങനെ സിലബസ് ഓറിയന്റഡ് ആണ്. അപ്പം അവരിലുള്ള വിശ്വാസം പി എസ് സിന്റെ സിലബസ് ഒന്നും വേറെ നമ്മൾ റെഫർ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അവരുടെ ക്ലാസ് ഫോളോ ചെയ്തു എന്നുള്ളതാണ്.
അശ്വതിയുടെ പഠന രീതികളൊക്കെ എങ്ങനെയായിരുന്നു ഈ ഒരു പ്രിപ്പറേഷൻ ടൈമിലൊക്കെ?
മാം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനെ ലോങ് ടൈം ബാച്ചിൽ ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിലും ഒരു പകുതി വെച്ചിട്ടാണ് ലൈവ് സെക്ഷൻസ് കേട്ട് തുടങ്ങിയത്. ലൈവ് സെക്ഷൻസ് കേട്ട് തുടങ്ങി അപ്പോഴാണ് റെഗുലറായിട്ട് നോട്ട്സ് ഒക്കെ എഴുതി ഫോളോ ചെയ്ത് തുടങ്ങിയത്. അപ്പോഴത്തേക്ക് ഒരുപാട് ക്ലാസ്സുകൾ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ പെൻഡിങ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കിട്ടുന്ന സമയത്തൊക്കെ ശ്രമിക്കുകയായിരുന്നു. ഇപ്പൊ നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്തും അടിച്ചു വരുമ്പോഴും അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹെഡ്സെറ്റ് ഒക്കെ യൂസ് ചെയ്തിട്ട് ആ മിസ്സായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ ഫോളോ ചെയ്ത് വരികയാണ് ചെയ്തത്. പിന്നെ എം സി ക്യൂസ് അറ്റൻഡ് ചെയ്തിട്ട് നമ്മൾ ഈ നെഗറ്റീവ് കുറയ്ക്കാനുള്ള ഒരു രീതിയൊക്കെ ക്ലാസ് എടുക്കുന്ന സമയത്തെ ടീച്ചേഴ്സ് നമുക്ക് പറഞ്ഞു തരുമായിരുന്നു. അതിങ്ങനെ നമ്മൾ എം സി ക്യു ഡിസ്കഷൻസിന്റെ സമയത്ത് തന്നെ അവർ പറയും, മാക്സിമം നെഗറ്റീവ് കുറച്ചിട്ട് വേണം നമ്മൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ രേഷ്മ മാഡത്തിന്റെ ഒക്കെ ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടോപ്പിക് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപ്പൊ തന്നെ ആ ടോപ്പിക്കിനായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള M C Qs madam discuss ചെയ്യായിരുന്നു. അപ്പോൾ നമ്മളെ കൊണ്ട് പറയിപ്പിക്കും ആൻസേഴ്സ്. അപ്പോ അപ്പോഴേ മാഡം പറയും, ഇപ്പോഴേ നിങ്ങൾ അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയാ, അല്ലാതെ ഇങ്ങനെ ഗസ് ചെയ്തിട്ട് ആൻസർ പറയരുത്, നെഗറ്റീവ് കുറച്ചാൽ മാത്രമാണ് നമുക്ക് നല്ലൊരു റാങ്കിൽ എത്താൻ പറ്റുകയെന്ന് മാഡം ഒക്കെ എപ്പോഴും പറയായിരുന്നു. അപ്പോ ആ ഒരു രീതിയിൽ നെഗറ്റീവ് കുറയ്ക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റോടൊക്കെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തോണ്ടിരുന്നിരുന്നത്. പിന്നെ ആദ്യത്തെ ഡി എച്ച് എസിന്റെ റിസൾട്ട് വന്നപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണത്. എനിക്കതിൽ നാൽപ്പത്തി മൂന്നായിരുന്നു മാർക്ക് ഉണ്ടായിരുന്നത്. അപ്പോ ഒരു അമ്പത് മാർക്കൊക്കെ കിട്ടിയവർ തന്നെ നല്ല റാങ്കിൽ ജോലിയൊക്കെ കയറി പോയിട്ടുണ്ട്. അപ്പോ നമ്മള് ശ്രദ്ധക്കുറവ് കൊണ്ട് നെഗറ്റീവ് വരുത്തുമ്പോഴാണ് നമ്മളെ റാങ്ക് ഒരുപാട് പിറകിലോട്ട് പോകുന്നത്. അപ്പോ നെഗറ്റീവ് ഇല്ലാത്ത രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ശ്രമിച്ചിരുന്നത്.
അശ്വതി നമ്മുടെ nursing ലൈവിന്റെ ടെസ്റ്റ് സീരീസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ? എക്സാംസ് ഒക്കെ?
ആ മാം, ടെസ്റ്റ് സീരീസ് ഒക്കെ ഇപ്പൊ നമ്മൾ ഓരോ പോർഷൻസ് തീരുമ്പോ നമ്മൾ ആ പോർഷൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എം സി ക്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്തിരുന്നു. ആദ്യമൊക്കെ ആദ്യത്തെ വട്ടം അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മളെ റാങ്കുകളൊക്കെ കുറവായിരിക്കും. അപ്പൊ നമുക്ക് കുറച്ച് കോൺഫിഡൻസ് ഒക്കെ കുറഞ്ഞിരുന്നു. ഇങ്ങനെ അറ്റൻഡ് ചെയ്തിട്ട് മാർക്ക് ഇല്ലല്ലോ, ഇല്ലേ ക്ലാസ് കേട്ടിട്ട് മാർക്ക് ഇല്ലല്ലോ എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ക്ലാസ്സുകൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഓരോ ടോപ്പിക്സും കവർ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ ആ റാങ്കുകൾ മുന്നോട്ട് പോരുന്നത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. പിന്നെ നെഗറ്റീവ് മാർക്കും കുറഞ്ഞു കുറഞ്ഞു വന്നു. നമ്മളിത് ചെയ്യുന്ന ചെയ്ത് ചെയ്ത് ആ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് നെഗറ്റീവ് മാർക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിച്ചിട്ടുണ്ട് ടെസ്റ്റ് സീരീസുകൾ. അതൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അശ്വതി പറഞ്ഞല്ലോ മാരീഡ് ആണ്, ഒരു കുഞ്ഞുണ്ട്. അപ്പം ഈ ടൈം മാനേജ്മെന്റ് അത് വലിയൊരു ഘടകം തന്നെയാണ്. അത് എങ്ങനെയാണ് സ്മൂത്ത് ആയിട്ട് ഹാൻഡിൽ ചെയ്തത്?
നമ്മള് ഇതിനായിട്ട് നമുക്കൊരു ടൈം, നമ്മള് പണ്ടൊന്നും പഠിച്ചിരുന്ന പോലെ നമുക്കൊരു സ്ഥലത്തിരുന്ന് ബുക്കും പെന്നും വെച്ചിട്ട് ചിലപ്പോ പഠിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ നമുക്ക് എപ്പോഴൊക്കെ ടൈം കിട്ടുന്നോ അപ്പോഴൊക്കെ നമ്മളത് ആ ടൈം ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മള് ജോലി സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഒരു ഫ്രീ ടൈം കിട്ടുമ്പോഴും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീടുകളിൽ വീട്ടിലെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമുക്ക് ക്ലാസ്സുകൾ കേൾക്കാനുള്ള സംവിധാനമൊക്കെ ഇപ്പൊ ഉണ്ടല്ലോ, ഹെഡ്സെറ്റ് ഒക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ക്ലാസ്സുകളൊക്കെ കേട്ടിരുന്നത്. പിന്നെ രാവിലെ എണീക്കും, ആ സമയത്ത് മുതലേ നമ്മൾ പുറംപണികളൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ഹെഡ്സെറ്റുകൾ ഉപയോഗിച്ചിരുന്നു. പിന്നെ ലൈവ് സെക്ഷൻസ് കേൾക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ പറഞ്ഞല്ലോ റെക്കോർഡഡ് ക്ലാസ്സുകളായിരുന്നു കേട്ടിരുന്നത്. അപ്പൊ അത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാട് പെൻഡിങ് വന്നപ്പോൾ ലൈവ് സെക്ഷൻസ് കേൾക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഹസ്ബൻഡ് നന്നായി സപ്പോർട്ട് ചെയ്തു. മകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഉറക്കുന്നതൊക്കെ അവരേറ്റെടുത്തു. ആ സമയത്ത് നമുക്കറിയാലോ എട്ട് മണിക്കായിരുന്നു ലൈവ് സെക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. ആ എട്ട് മണി മുതൽ പത്ത് മണി വരെയുള്ള ടൈം വേറൊരു കാര്യത്തിലേക്കും എൻഗേജ് ചെയ്യാതെ ആ പഠിത്തത്തിന് വേണ്ടി മാത്രം മാറ്റി വെക്കുകയാണ് ചെയ്തത്. ക്ലാസ്സുകൾ റെഗുലറായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ക്ലാസ്സുകൾ കേട്ടിട്ടുള്ള പിന്നെയുള്ള പഠിത്തം കുറവായിരുന്നു. പക്ഷെ ക്ലാസ്സുകൾ കൺസിസ്റ്റന്റ് ആയിട്ട് റെഗുലറായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫങ്ഷൻസ് ഒക്കെ നമ്മൾ ഒഴിവാക്കാൻ പറ്റുന്ന ഫങ്ഷൻസ് ഒക്കെ ഒഴിവാക്കുമായിരുന്നു. പിന്നെ നമ്മൾ വേറെ സിനിമയ്ക്ക് പോവുക അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. പഠിത്തത്തിന് വേണ്ടി മാത്രം ആ എട്ട് മണി മുതൽ പത്ത് മണി വരെ ക്ലാസ്സുകൾ റെഗുലറായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളായിരുന്നു എല്ലാ ഫാക്കൽറ്റീസും തന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതിനപ്പുറം നമുക്ക് മുന്നോട്ടുള്ള nursing പ്രാക്ടീസിലും കൂടി കൂടുതൽ മികവുകൾ നൽകാൻ വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള ക്ലാസ്സായിരുന്നു എല്ലാവരും തന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അധികം ശ്രദ്ധ കൊടുക്കാത്ത കാര്യങ്ങളൊക്കെ അവർ നന്നായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എല്ലാ സെക്ഷൻസും, അങ്ങനെ മെഡിക്കൽ സർജിക്കൽ ആയാലും സൈക്കോളജി ആയാലും സൈക്യാട്രി ആയാലും അഡ്മിനിസ്ട്രേഷൻ മാനേജ്മെന്റ് എല്ലാ ടോപ്പിക്സും നല്ല ക്ലിയർ ക്ലിയർ ആയിട്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അഡ്മിനിസ്ട്രേഷനും മാനേജ്മെന്റും റിസർച്ചും ആയിരുന്നു ഭയങ്കര ടഫായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് കുറച്ചും കൂടി ഈ ടോപ്പിക്സിന് കൂടുതൽ എം സി ക്യൂസ് വന്നു തുടങ്ങിയത്. അപ്പൊ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ബാക്കിയുള്ള ടോപ്പിക്സ് എടുക്കുന്ന പോലെ തന്നെ അല്ലെങ്കിൽ അതിലും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അഡ്മിനിസ്ട്രേഷനും മാനേജ്മെന്റും റിസർച്ചും ഒക്കെ എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നു.
കുറച്ച് ടഫുള്ള സബ്ജക്റ്റ് ആയതുകൊണ്ട് അതിലേക്ക് കുറച്ചും കൂടി കോൺസെൻട്രേഷനും കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ക്ലാസ്സുകളായിരുന്നു nursing ലൈവിൻ്റെത്. പിന്നെ എം സി ക്യു ഡിസ്കഷൻസ് ആയാലും അതുപോലെ തന്നെ ടെസ്റ്റ് സീരീസ് ആയാലും അതേപോലെ തന്നെ ഡെയിലി എം സി ക്യൂസ് ഒക്കെ എല്ലാം അറ്റൻഡ് ചെയ്യുമായിരുന്നു. Nursing live syllabus oriented ആയിട്ട് നമ്മളെ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
Aswathy D M E apply ചെയ്തായിരുന്നോ?
ആ, ഡി എം ഇ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
അപ്പോ ഞങ്ങളുടെ ആസ്പിറൻസിന് അശ്വതിക്ക് കൊടുക്കാനുള്ള അഡ്വൈസ് എന്തായിരുന്നു? എങ്ങനെ പ്രിപ്പയർ ചെയ്യണം?
nursing ലൈവിന്റെ ലൈവ് സെക്ഷൻസ് മാക്സിമം കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. പെൻഡിങ് വരുത്താതെ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. അഥവാ പെൻഡിങ് ആയാൽ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകൾ കേട്ടിട്ട് അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമ്മൾ റിവൈസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വീഡിയോ സെക്ഷൻസ് ഒക്കെ നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആയത് കാരണം നമുക്ക് ഒഴിവ് കിട്ടുമ്പോഴോ ഇല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും വർക്കിൽ എൻഗേജ്ഡ് ആയിരിക്കുമ്പോഴും നമുക്ക് ഹെഡ്സെറ്റ് ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സുകൾ കേൾക്കാം. അതിന്റെ സ്പീഡൊക്കെ കൂട്ടിയിട്ടിട്ട് കേൾക്കാനൊക്കെ ഉള്ള സം സംവിധാനം അതിലുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ മാക്സിമം ക്ലാസ്സുകൾ പിന്നെയും റിവൈസ് ചെയ്ത് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. ചില സബ്ജക്റ്റുകൾ നമ്മൾ എത്ര പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് പെട്ടെന്ന് മറന്നു പോകും. ഈ അഡ്മിനിസ്ട്രേഷനും മാനേജ്മെന്റും ഒക്കെ ആ ഒരു രീതിയിലാണ്. അതിന്റെ ടേംസുകളും കുറച്ച് നമുക്ക് നമ്മൾ സ്വതവേ ഉപയോഗിക്കുന്നതല്ലാത്തത് കൊണ്ട് നമുക്കത് പെട്ടെന്ന് മറന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ നമ്മൾ മെഡിക്കൽ സർജിക്കലൊക്കെ ആണെങ്കിൽ നമുക്ക് ക്ലിനിക്കൽ സൈഡിലുള്ളൊരു ഓർമ്മയെങ്കിലും ഉണ്ടാവും. പക്ഷെ ഈ അഡ്മിനിസ്ട്രേഷനും മാനേജ്മെന്റും ഒന്നും നമ്മളങ്ങനെ ക്ലിനിക്കലി അധികം യൂസ് ചെയ്യാത്തതിനോണ്ട് നമ്മൾ ഈ ടേംസുകളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മറന്നു പോകാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ അതൊക്കെ റിവൈസ് ചെയ്ത് കേൾക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി നല്ലതായിരിക്കും. പിന്നെ എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്തായാലും നമ്മൾ നെഗറ്റീവ് മാർക്ക് മാക്സിമം കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് അറിയുന്ന ആൻസർ, കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആൻസറുകൾ മാത്രം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ നമ്മൾ ഗസ് ചെയ്തിട്ടുള്ള ആൻസേഴ്സ് വഴി നെഗറ്റീവ് മാർക്ക് വരുമ്പോഴാണ് നമ്മൾ ചിലപ്പം റാങ്കുകൾ ഒരുപാട് ഒരുപാട് പിന്നോട്ട് പോവുക. അപ്പം എല്ലാവരും നെഗറ്റീവ് മാർക്ക് കുറച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ തന്നെ എല്ലാവർക്കും നല്ലൊരു റാങ്ക് കിട്ടാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഓക്കെ അശ്വതി, പരിചയപ്പെട്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അശ്വതി വിചാരിച്ച എല്ലാ കാര്യങ്ങളും പേഴ്സണൽ ലൈഫിലായാലും പ്രൊഫഷണൽ ലൈഫിലായാലും എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Thank you Aswathy.
മാം, ഞാനും ഈ അവസരം nursing ലൈവിന്റെ എല്ലാ ഫാക്കൽറ്റീസിനോടും thanks പറയാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. Thank you ma'am.
നിങ്ങൾക്ക് ഇനിയും ഇതേപോലുള്ള സെഷൻസ് ആവശ്യമെന്നുണ്ടെങ്കിൽ പ്ലീസ് do comment. അപ്പോൾ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Till then, bye bye. Okay.